എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നിങ്ങൾ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെയാണോ കടന്നു പോകുന്നത്? രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുകയാണോ? സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അസാധ്യമെന്ന് നിങ്ങൾക്ക് കരുതുന്ന ഒരു കാര്യത്തിനായി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണോ? എങ്കിൽ നിങ്ങൾ എത്തിയിരിക്കുന്നത് കൃത്യമായ സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് സ്വർഗത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്താൻ പോകുന്നു. അത്ഭുതങ്ങളുടെ പുണ്യവാളൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ പാദ്രേ പിയോയുടെ ശക്തമായ പ്രാർത്ഥനയിലൂടെ. ഈ പ്രാർത്ഥന അടിയുറച്ച വിശ്വാസത്തോടെ മൂന്ന് തവണ ആവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് കോടിക്കണക്കിന് ആളുകൾ സാക്ഷ്യം പറയുന്നു. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കിവെച്ച് പൂർണ്ണമായ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലാക്കുന്നതിന് മുമ്പ് ആരായിരുന്നു വിശുദ്ധ പാദ്രേ പിയോ എന്ന് നമ്മൾ അറിയണം. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഇറ്റാലിയൻ കപ്പൂച്ചൻ സന്യാസിയായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയ്ക്കും മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കുന്നതിനും വേണ്ടി അദ്ദേഹം ഉഴിഞ്ഞുവെച്ചു. പാദ്രേ പിയോയുടെ ഏറ്റവും വലിയ പ്രത്യേകത യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ കാണപ്പെട്ടതുപോലുള്ള അഞ്ച് തിരുമുറിവുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലും ഉണ്ടായിരുന്നു എന്നതാണ്. ഈ തിരുമുറിവുകളിലൂടെ മറ്റുള്ളവരുടെ വേദനകളും സഹനങ്ങളും അദ്ദേഹം സ്വന്തം ശരീരത്തിൽ അനുഭവിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ വേദനകൾ അത്രയധികം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. ഹൃദയ രഹസ്യങ്ങൾ വായിക്കാനും ഒരേ സമയം പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടാനും രോഗികളെ അത്ഭുതകരമായി സുഖപ്പെടുത്താനും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, വിഷമിക്കാതിരിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ എപ്പോഴുമുള്ള ഉപദേശം. ഇന്ന് സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കാൻ അദ്ദേഹം തയ്യാറായി നിൽക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പാദ്രേ പിയോയുടെ മുൻപിൽ സമർപ്പിക്കുക. നമുക്ക് ഒരുമിച്ച് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഞാൻ ആദ്യം ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റുചൊല്ലുക. ഒന്നാം തവണ.
ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രേ പിയോ, അസാധ്യമായവരുടെ പുണ്യവാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാവാത്തതാകുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. യേശുവിന്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ. അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഒരുമിച്ചേറ്റു പറയാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. രണ്ടാം തവണ വിശ്വാസം കൈവിടാതെ നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രേ പിയോ, അസാധ്യമായവരുടെ പുണ്യാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാവാത്തതാകുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. യേശുവിന്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ. അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടുതൽ ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുപറയാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. മൂന്നാം തവണ ഏറ്റവും ആഴമേറിയ വിശ്വാസത്തോടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നമുക്ക് അവസാനമായി പ്രാർത്ഥിക്കാം. ഓ സ്നേഹനിധിയായ വിശുദ്ധ പാദ്രേ പിയോ, അസാധ്യമായവരുടെ പുണ്യവാള, സ്വർഗത്തിലെ ഞങ്ങളുടെ ശക്തനായ മധ്യസ്ഥ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ താങ്ങാനാവാത്തതാകുമ്പോൾ, സംശയങ്ങൾ ഞങ്ങളുടെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. യേശുവിന്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുവല്ലോ. അതിനാൽ ഞങ്ങളുടെ വേദനകളും സഹനങ്ങളും അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനകളെയും യാചനകളെയും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിക്കണമേ. അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സ്വർഗം കേൾക്കട്ടെ. പൂർണ്ണ ബോധ്യത്തോടെ നമുക്ക് ഏറ്റുപറയാം. അത്ഭുതങ്ങൾ സംഭവിക്കും, കാരണം ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിയിരിക്കുന്നു. വിശുദ്ധ പാദ്രേ പിയോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ കേട്ടിരിക്കുന്നു. ഓർക്കുക, പ്രാർത്ഥനയിൽ വിശ്വാസമുണ്ടെങ്കിൽ അതിന് അതിരുകളില്ല. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും, കെട്ടുകൾ അഴിയും, രോഗങ്ങൾ സൗഖ്യമാകും. പാദ്രേ പിയോ പഠിപ്പിച്ചതുപോലെ ഇനി വിഷമിക്കരുത്. നിങ്ങളുടെ ഭാരങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാത്തിരിക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ശക്തിയും സമാധാനവും നൽകിയെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പരസ്പരം പ്രാർത്ഥിക്കാം. ഒരു വലിയ പ്രാർത്ഥനാ ശൃംഖലയായി നമുക്ക് മാറാം. ഈ അത്ഭുത പ്രാർത്ഥന ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. എത്രയധികം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുവോ അത്രയും ശക്തമായിരിക്കും അതിന്റെ ഫലം. ഇതുപോലുള്ള ശക്തമായ പ്രാർത്ഥനകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിശുദ്ധ പാദ്രേ പിയോയുടെ ശക്തമായ മധ്യസ്ഥത നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.